ഷാർജയിൽ കനത്ത മഴയിൽ കേടുപാടുകൾ സംഭവിച്ച വീടുകൾക്ക് നഷ്ടപരിഹാരമായി അമ്പതിനായിരം ദിർഹം പ്രഖ്യാപിച്ച് ഷാർജ ഭരണാധികാരി. കേടുപാടുകൾ സംഭവിച്ച അറുന്നൂറ്റി പതിനെട്ട് വീടുകൾക്ക് അർഹതപ്പെട്ട തുക ഉടൻ കൈമാറുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഡ്രൈവറില്ലാ ടാക്സികൾക്ക് പിന്നാലെ യു എ ഇയിൽ ഡ്രൈവറില്ലാ ട്രക്കുകളും. ദുബായ് ആസ്ഥാനമായുള്ള കമ്പനി യു എ ഇയിലെ ആദ്യത്തെ ഡ്രൈവറില്ലാ ട്രക്കുകളുടെ ഒന്നാം ഘട്ട പരീക്ഷണം പൂർത്തിയാക്കി. ദുബായ് സൗത്ത് ലോജിസ്റ്റിക്സ് ഡിസ്ട്രിക്റ്റിലെ വിജന പ്രദേശത്ത് പരീക്ഷണങ്ങൾ നടത്തിയെന്ന് അധികൃതർ അറിയിച്ചു. ഖത്തറിൽ സൈബർ സുരക്ഷാ അക്കാദമി സ്ഥാപിക്കുന്നു. ഡിജിറ്റൽ സാക്ഷരതയും സൈബർ സുരക്ഷാ അവബോധവും ലക്ഷ്യമിട്ടാണിത്. സർക്കാർ, സ്വകാര്യ മേഖലാ തൊഴിലാളികൾക്ക് വിഷയത്തിൽ അറിവും പ്രായോഗിക പരിശീലനവും നൽകും. സൗദിയിൽ രണ്ടു കോടി ഔൺസിന്റെ സ്വർണ്ണശേഖരം കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ. സർക്കാർ ഉടമസ്ഥതയിലുള്ള മായിദീൻ കമ്പനി സിഇഒ ബോബ് വിൽറ്റാണ് വിവരം പുറത്തുവിട്ടത്. സ്വർണ്ണ ഉൽപാദന മേഖലയിൽ വലിയ അവസരങ്ങളാണ് രാജ്യത്ത് വരാനിരിക്കുന്നതെന്നും ബോബ് വിൽറ്റിൻ വ്യക്തമാക്കി. ബഹ്റിനിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വാഹനാപകടങ്ങളിൽ മുപ്പത്തിമൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി കണക്കുകൾ. മുപ്പത് പുരുഷന്മാരും മൂന്ന് പേർ സ്ത്രീകളുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് മരണപ്പെട്ടവരുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. ഇരുപത്തിനാല് പുരുഷന്മാരും മൂന്ന് സ്ത്രീകളുമടക്കം ഇരുപത്തിയേഴ് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജീവൻ നഷ്ടപ്പെട്ടത്. കുവൈത്തിൽ സ്മാർട്ട് വൈദ്യുതി മീറ്ററുകൾ സ്ഥാപിക്കുന്നതിനുള്ള കരാറിൽ ഊർജ്ജ മന്ത്രാലയവും എസ് ടി സിയും ഒപ്പുവെച്ചു. രാജ്യത്തുടനീളം ഏകദേശം അഞ്ച് ലക്ഷം സ്മാർട്ട് വൈദ്യുതി മീറ്ററുകൾ സ്ഥാപിക്കുന്നതാണ് പദ്ധതി. ഊർജ്ജ ഉപയോഗം കുറയ്ക്കാനും മന്ത്രാലയത്തിന്റെ കുടിശ്ശിക പിരിച്ചെടുക്കാനും ലക്ഷ്യമിടുന്നതാണ് പദ്ധതി. സൗദിയിൽ ഹരിത സമ്പദ് വ്യവസ്ഥയിൽ നൂറ്റി എൺപത് ബില്യൺ ഡോളർ നിക്ഷേപത്തിനൊരുങ്ങുന്നു. പുനരുപയോഗ ഊർജ്ജ പദ്ധതികളിലൂടെ മാതൃകാപരമായ മുന്നേറ്റം കൈവരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആഗോള കാലാവസ്ഥാ ലക്ഷ്യങ്ങൾ കൈവരിക്കാനായി രാജ്യം എൺപതിലധികം പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരും. വയനാട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. തെക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പെട്ടെന്നുള്ള കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മലയോര മേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.